അങ്ങോട്ട് ഇരിക്കും, അങ്ങോട്ട് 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 ഇരിക്കും. ആ പൊടിക്കാതെ.
മണിക്കടവ് ആനപ്പാറയിൽ കിണറിൽ വീണ പൂച്ചയെ രക്ഷിച്ച് തിരികെ കയറുമ്പോൾ കാൽവഴുതി വീണ്ടും കിണറിൽ വീണ യുവാവിനെ ഇരിട്ടി അഗ്നിരക്ഷാ സേന രക്ഷപ്പെടുത്തി. ജിബിൻ എന്ന യുവാവാണ് തന്റെ വീടിന് മുന്നിലെ കിണറിൽ വീണ പൂച്ചയെ രക്ഷപ്പെടുത്താൻ കിണറ്റിൽ ഇറങ്ങിയത്. പതിനഞ്ച് കോൽ ആഴത്തിലുള്ള കിണറായിരുന്നു.
ആടി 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 ഇരുന്നോ. അവിടെ വലിക്ക്, അവിടെ വലിക്ക്, രവിയേട്ടൻ വലിക്ക്. ആ, അവിടെ വലിക്കുക രവിയേട്ടാ. അങ്ങോട്ട് ഇരിക്കും, അങ്ങോട്ട് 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 ഇരിക്കും. ആ പൊടിക്കാതെ.
അവിടെ ഇറത്തിരിക്ക്.
ആ, അവിടെ ഇരുന്ന്, അവിടെ ഇരുന്ന്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.